ശ്രീമാൻ മാത്യു സാമുവല് പൊക്കിക്കൊണ്ടുവന്നൊരു വിഷയമാണ് ജാസ്മിൻ ഷാ എന്ന യു എൻ എയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയെ കുറിച്ച്. അദ്ദേഹം രണ്ട് മൂന്ന് വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നേഴ്സസ് അസോസിയേഷനും എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഇത്ര ഇതിൽ ഇത്രമാത്രം ഏം, വിവാദം പൊന്തി വന്നതിനെ കുറിച്ച് കുറച്ച് വീഡിയോകൾ ചെയ്തു. അതിനെതിരായിട്ട് ആ, ജാസ്മിൻ ഷാ മാത്യു സാമുവലിനെ ഒരു മഞ്ഞപ്പത്ര പ്രവർത്തകൻ എന്ന് പറഞ്ഞു. അ- അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ചരിത്രപരമായിട്ട് ടഹൽക്ക തൊട്ട് ശാരദ ചിട്ടി സ്കാം, കോടനാട് ക്രിക്കറ്റ് കോഴ, അങ്ങനെ ഇന്ത്യയിൽ തന്നെ വലിയൊരു രീതിയിൽ മാറ്റമുണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം തന്നെ സ്റ്റിംഗ് ഓപ്പറേഷൻ വഴി ആഹ് ഈ മാ- മാത്യു സാ- മാത്യു സാമുവൽ സാറ് ഇടയ്ക്ക് ഇവിടെ എന്നെ സന്ദർശിക്കുന്ന സമയത്തൊരു ഏഹ് പലപ്പോഴും ഇതിനെ പറ്റിയുള്ള കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, മറുനാടൻ ഷാജൻ എന്തിനു വേണ്ടി ജാസ്മിൻ ഷായെ വെള്ള തേക്കുന്നു, വെളുപ്പിച്ചെടുക്കുന്നതിന്റെ ആവശ്യകത എന്താണെന്ന് ഏഹ്, ഞാനൊരു വീഡിയോയിലൂടെ ചോദിച്ചിരുന്നു. ഇന്ന് നമുക്ക് അറിയാവുന്ന ചെ- കുറച്ച് പേരുകൾ, ഈ പേരുകൾ ഒരിക്കലും മലയാളി സമൂഹം മറന്നു പോകാൻ സാധ്യതയില്ല. നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, ഈ വക പേരുകൾ നമ്മളുടെ സഹോദരിമാരോട് എന്നും പറഞ്ഞു പിടിപ്പിക്കണം, എന്നും പറഞ്ഞു ഫലിപ്പിക്കണം ഈ പേരുകൾ. കാരണം ഈ പേരുകളിൽ ഇന്ന് വടക്ക് നിന്ന് പ്രവർത്തിക്കുന്ന ചില മാധ്യമങ്ങൾ കാസയ്ക്കെതിരെയൊക്കെ പ്രവർത്തിക്കുമ്പോൾ വി എസ് അച്യുതാനന്ദൻ ലോകത്തിലാദ്യമായിട്ട് പറഞ്ഞ ലവ് ജിഹാദ് എന്ന പദം നമ്മൾ നമ്മുടെ സഹോദരിമാരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാല് ഇത്തരത്തിലുള്ള ഗൂഢസംഘങ്ങളുടെ ഉദ്ദേശശുദ്ധി പാലസ്തീനിയിലെ ഹമാസ് തീവ്രവാദികൾക്ക് അക്രമം ഏ- ഏ- നേരിട്ട സാഹചര്യത്തിൽ അവർ ലോകത്തിന്റെ പല ഭാഗത്തും ചികിത്സയ്ക്കായിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പ്രത്യേകമായിട്ട് ഏ, ഏ, ടർക്കിയാണ് ഇതിനൊക്കെ പിന്തുണ നൽകുന്നത്. അത് പരസ്യമായിട്ട് പ- രഹസ്യമായിട്ട് ചെയ്യണമെന്ന് പലർക്കും ആഗ്രഹം ഉണ്ടെങ്കിലും ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ചെയ്യുന്നില്ല. പിന്നെ ഒരു രാജ്യം ഇതിന് ഏ, കോപ്പ് കൂട്ടി കൊടുക്കുന്നത് ആ, ഖത്തറാണ്. അപ്പൊ ടർക്കിയിലേക്ക് ഹമാസ് തീവ്രവാദികളെ കുറെ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് പോലും ഹമാസ് തീവ്രവാദികളെ ചികിത്സിക്കുന്നതിന് വേണ്ടി നമ്മുടെ സഹോദരിമാരെ കൊണ്ടുപോകാനായിട്ടുള്ളൊരു നീക്കം ഈ ഗൂഢസംഘങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇവിടെ നമ്മൾ നടക്കുന്ന പല വിവാദങ്ങളുമായിട്ട് കൂട്ടി വായിക്കേണ്ടതുണ്ടെന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയാണ്. നമ്മുടെ സഹോദരിമാര് ഹമാസ് തീവ്രവാദികളെ ചികിത്സിക്കുകയാണ്. അവർ അവർ പറയുന്ന ഭാഷ ഹമാസിനെ ഹമാസ് തീവ്രവാദി അല്ല, വ- അവര് യോ- യോദ്ധാക്കളാണെന്നൊക്കെ പറഞ്ഞാണ് ഇതിനെ പൊ- പൊലിപ്പിച്ചെടുത്തത്. കാരണം ഈ സഹോദരിമാര് നഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് ഒരു തൊഴിലാണ്. കാരണം മ- വളരെ ഏഹ്, ഇതായിട്ടുള്ള കണ്ടീഷനാണ് അവരുടെ ജീ- അവരുടെ ശ- ഏഹ്, വരുമാനവും അവർ പഠിച്ചിറങ്ങിയുള്ള ചെലവും ഒക്കെ ഇതും അങ്ങനെ ഏഹ്, പ്രലോഭനത്തിൽ ഏർപ്പെടാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലുള്ള ഒരു ഫീൽഡാണ്. കാരണം അവർ ഇത്രമാത്രം അധ്വാനിച്ച് പഠിച്ച് നഴ്സിംഗ് പഠിച്ചിട്ട് ഒരു തൊഴിൽ കിട്ടാതെ ഇരിക്കുന്ന ഒരു സാ- സാഹചര്യം, വിദേശത്തേക്ക് പെട്ടെന്ന് കയറി പോകാനായിട്ടുള്ള നം- ഏഹ്, അവസരങ്ങളും ഇല്ലാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രലോഭനങ്ങൾ പെടും. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കൽ തടങ്കലിലായാൽ ഈ മതേതരത്വവും സ്നേഹവും ഏഹ് സാഹോദര്യമൊക്കെ പറയുന്നവര് പറഞ്ഞു കൊണ്ടുപോയി ചാടിച്ച പേരുകളാണ് നിമിഷ ഫാത്തിമ, ഏഹ് സോ സോണിയ സെബാസ്റ്റ്യൻ, അങ്ങനെ ഒട്ടനവധി പേരുകൾ. കേരളത്തിൽ നിന്നൊരു പത്ത് ഇരുന്നൂറ്റമ്പത് ആൾക്കാരെങ്കിലും ഇതുപോലെ ഇവര് സ്നേഹം, സഹോദര്യം, മതേതരത്വമൊക്കെ പറഞ്ഞു കൊണ്ടുപോയി പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. പലരും പറഞ്ഞു യമനിൽ പോയിട്ട് നിമിഷ ഫാത്തിമേനെ ഞങ്ങൾ കൊണ്ടുവരും, നിങ്ങൾ കൊണ്ടുവരും. പേരുകൾ ഞാൻ പറയുന്നില്ല, ഒന്നും ആയിട്ടില്ല. ചിലപ്പോ അവസാനം തൂക്കിക്കൊല്ലാനുള്ള ഇതിലേക്കാണ് പോകുന്നത്. അത് അവർ കാത്തിരിക്കുന്നത് ആ ഒരു ക്ലൈമാക്സിൽ എത്തുമ്പോ കൊണ്ടുവന്നത് ഹീറോ പരിവേഷം നടത്തിയതൊക്കെ നമ്മ കണ്ടിട്ടുണ്ട്. ഹീറോ പരിവേഷത്തിന് വേണ്ടി കൂട്ടിയിണക്കി. കാരണം ഒരു പക്ഷേ ഈ ഈ സ്ത്രീ കൊന്ന വ്യക്തി ജിഹാദി ഒരു പക്ഷേ പണം കിട്ടിക്കഴിയുമ്പോ അവര് പറയും ഓക്കെ മാപ്പ് കൊടുത്തിരിക്കുന്നു, അതിനു വേണ്ടിയായിരിക്കാം ഈ നിമിഷ ഫാത്തിമയെ യമനിലൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിലിടപെട്ട് ആ ഒരു ക്ലൈമാക്സിൽ പണം കൊടുത്തിട്ട് തൂക്കിക്കൊല്ലുന്നതിന്റെ തലേ ദിവസം കൊണ്ടുവന്ന് ഹീറോ പരിവേഷം ഇരിക്കുന്ന കുറച്ച് ആൾക്കാർ എനിക്കറിയാം. അത് അത് അന്ന് ഇന്ന് പറഞ്ഞു വെക്കുന്നത് അന്ന് ഞാൻ കൊണ്ടുവരണമെന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം എന്താണ് ഇവരുടെ കളി എന്നുള്ളത്. അപ്പൊ ഈ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഗ്യാങ്ങുകളെ ഗ്യാങ്ങുകൾ നിങ്ങൾക്ക് ഹമാസ് ഹമാസ് തീവ്രവാദികളെ ചികിത്സിക്കാനായിട്ട് അവർ പറയുക, ചിലപ്പോൾ വേണമെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കും ചികിത്സിക്കുന്നു പറഞ്ഞ് ചില രാജ്യങ്ങള് നിങ്ങൾ വളരെയധികം ബോധവാന്മാരായിരിക്കണം. തന്നെയുമല്ല, അത് ഞാൻ പേരുകൾ ഇപ്പൊ പറയുന്നില്ല ആരെ പറ്റിയും, പക്ഷെ ഹമാസ് തീവ്രവാദികളെ ചികിത്സിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ നഴ്സിംഗ് സഹോദരിമാരെ കബളിപ്പിച്ച് കൊണ്ടുപോകാനായിട്ടുള്ള ഗൂഢശ്രമം നടന്നിട്ടുണ്ട്. ഇനി ഞാൻ തിരിച്ച് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ശ്രീമാൻ മാത്യു സാമുവേൽ ഇന്നലെ കുറച്ച് വീഡിയോ ചെയ്തതിൽ ഇന്നലെ ചെയ്ത വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് ജാസ്മിൻ ഷായുമായിട്ട് ബന്ധപ്പെട്ടും അദ്ദേഹം ഡൽഹി സർക്കിളിൽ കളിച്ച വ്യക്തിയാണ് ശ്രീ മാത്യു സാമുവേൽ. അവിടെ നിന്ന് കിട്ടിയ രേഖകൾ പ്രകാരവും ശ്രീമാൻ ജാസ്മിൻ ഷാക്ക് പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ഇന്ത്യയിൽ സാമ്പത്തിക ക്രമക്കേടുകൾ തൊട്ടുള്ള കുറ്റങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇന്നലെ ചോദിച്ച ചോദ്യം, ഇദ്ദേഹം തന്നെ വേണോ, ഈ ജാസ്മിൻ ഷാ തന്നെ വേണോ ഈ സംഘടനയെ നയിക്കാനായിട്ട്? എന്തുകൊണ്ടൊരു സഹോദരി ഉണർന്നു വന്ന് ഇത് ചെയ്യാൻ സാധിക്കുന്നില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് കാസയ്ക്ക് ചെയ്തുകൂടാ? പിന്നീട് വേറൊരു വിഷയം ശ്രീ മാത്യു സാമുവേല് ഉന്നയിച്ചത്, കേരളത്തിലെ ക്രൈസ്തവര് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുന്നത് പിടിയരി എന്നുള്ളൊരു സംവിധാനം, പല വീടുകളിൽ പോയിട്ട് പിടിയരിയും അങ്ങനെയുള്ള സംഭാവനകളൊക്കെ കൊണ്ട് പിരിച്ചെടുത്ത് ഒന്നിൽ നിന്നും തുടങ്ങി അത് പള്ളിയിൽ കൊണ്ടുവന്ന് ലേലം വിളിച്ച് കെട്ടിപ്പടുത്തതാണ് ഈ സാമ്രാജ്യം. അതല്ലാതെ ശരീരത്തിന്റെ പല ഭാഗത്തും സ്വർണങ്ങൾ ഒളിപ്പിച്ച് കിടത്തി കോടികൾ ഉണ്ടാക്കി പല സ്ഥാപന ഇതുകളും, അതായത് നന്മയും തിന്മയും ലോകത്തിൽ ഒരേപോലെ പോകുന്നതാണ്. തിന്മ എന്നും അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. സാഹോദര്യം, മതേതരത്വം, സ്നേഹം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു വടക്കുള്ള ഒരു ചാനലിൽ പറയുന്നോണം കബളിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണെന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അവര് ആത്മീയമായ തിയോളജിക്കൽ വരെ പറ്റിക്കാൻ നോക്കും. കാരണം ഞങ്ങളുടെയും നിങ്ങളുടെയും ദൈവമൊന്നാണ്, കണ്ടില്ലേ കാട്, അവരുടെ ഗൂഢലക്ഷ്യങ്ങൾ അവർക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ വലിച്ചു കീറി പുറത്ത, കാരണം അവര് ഇന്ന് തിന്മയുടെ പക്ഷം എന്ന് പറയുന്നത് വളരെയധികം കോർണർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവര് അവരുടെ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എല്ലാം. കാരണം അവരിൽ നിന്ന് തന്നെ ആൾക്കാർ വിട്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരിൽ നിന്നും കുത്തൊഴുക്കാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ സഹോദരിമാരെ ബോധവാന്മാരാക്കാനാണ്. നിങ്ങളോട് ഹമാസ് എന്ന വാക്ക് ഉപയോഗിക്കില്ല. നിങ്ങളോട് ഉപയോഗിക്കാൻ തൊഴിലാണ്, ലക്ഷങ്ങൾ ജോലി, രാജ്യം ഏതാണെന്ന് നോക്കുക. കടലാസ് നിങ്ങൾക്ക് അതിനുള്ള വിവേകമില്ലെങ്കിൽ ആരെങ്കിലും കാണിച്ചു ഇത് എവിടേക്കാ കൊണ്ടുപോകുന്നത് തന്നെ, എന്തിനാ കൊണ്ടുപോകുന്നത്? കാരണം ഒരിക്കൽ അവരുടെ ലോക്കിലായാല് നിങ്ങൾ അവരുടെ ലോക്കിലാണ്. അവിടെ നിന്നും നിങ്ങൾക്ക് അങ്ങനെ കുറെ സഹോദരിമാരും മധ്യപൂർവേഷ്യയിലൊക്കെ അടിമത്താണ്. ഈ അടിമത്തത്തെ നമ്മളുടെ മലയാളികളായ മുപ്പത്തഞ്ച് ലക്ഷം അടിമകള് ഇവിടെ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ ജീവിക്കുന്നവരുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തണം. ആ പോകുന്നത് എവിടേക്കാണ്? നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ജോലിയുടെ സർട്ടിഫിക്കറ്റ് എന്താണ്? ഈ ഗൂഢസംഘങ്ങൾ ഇവരെ നിങ്ങളെ നിങ്ങളെ അങ്ങ് അവിടെ ആക്കി കൊടുക്കുന്നതിന് പണം കൈപ്പറ്റുന്നവരാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം എന്താണ്, എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്. ഈ പേരുകൾ വീണ്ടും ഓർത്തിരിക്കുക. സോണിയ സെബാസ്റ്റ്യൻ, നിമിഷ ഫാത്തിമ മുതലായ പേരുകൾ. ചൂഷണത്തിലെ അകപ്പെടാതിരിക്കുക. അത്രമാത്രമാണ് ഞാൻ നിങ്ങളെ നിങ്ങളോട് ഈ വീഡിയോയിൽ പറയുന്നു.